ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന വീഡിയോ പണ്ട് കാലങ്ങളിലെല്ലാം ഉണ്ടാക്കിയിരുന്നതും നമ്മുടെ റമദാൻ മാസത്തിൽ ബറാഅത്ത് രാവിനായിട്ട് ചീർണിയാക്കി ഉണ്ടാക്കുന്ന ഒന്നുമാണ് ചക്കരച്ചോറ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചക്കരച്ചോറ് എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉണക്കലരിയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നായി ഉണക്കലരിയാണ്. ഒരു നായി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റമ്പത് അര കിലോനാണ് കേട്ടോ. ഇനി ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഇതൊരു ഇരുപത് ചെറിയ ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. അതും നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരച്ചിയാണ്. അതൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു തേങ്ങ മുഴുവനായിട്ടും ചിരകിയെടുത്തതാണ്. അത് മുഴുവനായിട്ടും തന്നെ വേണം. ഇനി കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം അരി കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കാം. തേങ്ങയും ഇട്ട് കൊടുക്കണം. ചെറിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ, വലിയ ജീരകം ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി വട്ടത്തിലൊന്ന് നുറുക്കിയെടുത്തതാണ്. ഇങ്ങനെ തന്നെ നുറുക്കിയെടുക്കണം. ഇനി അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് മിക്സാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. ഒരു രണ്ടര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇതിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന വിധത്തിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി കുക്കർ അടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ച് വെക്കണം. ഹൈ സ്പീഡിൽ തന്നെ തീ കത്തിച്ച് വെച്ചാൽ മതി. ഇനി ഇത് വറ്റി വരുന്ന ഈ സമയത്ത് നമുക്ക് ശർക്കര ഉരുക്കി അരിച്ച് മാറ്റി വെച്ചതാണ്. അതും കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി വറ്റി വരുന്ന സമയത്ത് മാത്രമാണ് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പിസലടുപ്പിച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ ഇതിലുള്ള വെള്ളം മുഴുവനും വറ്റി വന്നിട്ടുണ്ടാകും. ഇതിപ്പോൾ ഒരു പിസലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇതിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ സംഭവം സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി ഒന്ന് നേരിയ സിമ്മിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ ചക്കരച്ചോറ് ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ ടേസ്റ്റായിട്ടുള്ളതാണ്. എല്ലാവരും ഈ വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.